പത്തനാപുരത്ത് ചിതൽവെട്ടിയിൽ രണ്ട് ദിവസം ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയ പുലികളെ തുരത്താൻ പുലിമടയിൽ കയറി വനംവകുപ്പിന്റെ പരിശോധന. പുലികൾക്കായി വനംവകുപ്പ് തെരച്ചിൽ നടത്തുന്ന ദൃശ്യങ്ങൾ കൈരളി ന്യൂസിന് ലഭിച്ചു. പുലികളെ നിരീക്ഷിക്കാൻ അതേ സ്ഥലത്ത് ക്യാമറ സ്ഥാപിക്കുകയും ചെയ്തു.
പുലിപ്പേടിയിൽ കഴിയുന്ന ജനങ്ങൾക്ക് സംരക്ഷണമൊരുക്കാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പുലികളെ കണ്ട അതേ സ്ഥലത്ത് ജീവൻ പണയം വെച്ച് തെരച്ചിൽ നടത്തുന്ന ദൃശ്യങ്ങളാണിത്. പുന്നല ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷന്റെ പത്തനാപുരത്തെ ചിതൽവെട്ടി ഡിവിഷൻ വെട്ടിയയ്യത്ത് പെരുന്തക്കുഴി ഭാഗത്ത് നിലയുറപ്പിച്ചിരുന്ന പുലിക്കൂട്ടം ഇപ്പോൾ അവിടില്ല.
പത്തനാപുരം റേഞ്ചിലെ പുന്നല ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലുള്ള സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷൻ ഓഫ് കേരളയുടെ ചിതൽവെട്ടി ഡിവിഷനിലെ പൊരുന്തക്കുഴി ഭാഗത്ത് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് രണ്ട് പുലികളെ സ്റ്റേഷൻ സ്റ്റാഫ് കണ്ട് സ്ഥിരീകരിച്ചിട്ടുള്ളതാണ്. ഈ ഭാഗം ഇന്ന് പുന്നല ഫോറസ്റ്റ് സ്റ്റേഷനിലെ സ്റ്റാഫുകൾ വിശദമായി പരിശോധിക്കുകയും പുലിയെ കണ്ട ഭാഗത്ത് വിശദമായ നിരീക്ഷണങ്ങളും പരിശോധനകളും നടത്തിയതിൽ നിന്നും പുലിയെ കണ്ട ഭാഗത്ത് പുലിയുടെ സാന്നിധ്യം ഇപ്പോൾ ഇല്ലാത്തതായി ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്.
കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ അഞ്ചു പുലികളെ കണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ രണ്ട് പുലികളെ മാത്രമാണ് കണ്ടതെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നു. കഴിഞ്ഞ ദിവസം നടത്തിയ തെരച്ചിലിൽ പുലികളെ കണ്ടെത്താനുമായില്ല. പുലികളുടെ സാന്നിധ്യം അറിയാൻ പുലികളെ കണ്ട പുലിമടയിൽ കയറി വനംവകുപ്പിന്റെ പുലിമുരുകന്മാർ ക്യാമറയും സ്ഥാപിച്ചു.
ഈ ഭാഗത്ത് ക്യാമറ വച്ച് നിരീക്ഷണങ്ങൾ നടത്തുന്നതിന് വേണ്ടി സ്ഥാപിച്ചിട്ടുള്ളതാണ്. തുടർന്ന് ഈ ക്യാമറയിൽ പുലിയുടെ ദൃശ്യങ്ങൾ ലഭ്യമായതിനു ശേഷം ലഭ്യമായതിനു ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും.
പുലികൾ ഇണചേരുന്ന സീസണായതിനാൽ പുലികൾ ജോഡികളായി ഇറങ്ങുകയാണ് പതിവ്. അതേസമയം പുലികളെ പിടികൂടാൻ കൂട് സ്ഥാപിക്കുന്നതിന് മുന്നോടിയായി എസ് ഒ പി രൂപീകരിക്കാൻ Punalur D F O Jayasankar Punnala deputy ranger ഗിരിയുമായി പ്രാഥമിക ചർച്ച നടത്തി. രാജ്കുമാർ, kairali news, കൊല്ലം.